കഥകൾ കേൾക്കാം ഇനി മലയാളത്തിൽ. അംബുജം. അമ്മേ, എന്നെ ഇട്ടേച്ചു പോയോ അമ്മേ? അംബുജം പൊട്ടിക്കരയുകയായിരുന്നു. സൂര്യ തോളിൽ കൈവച്ച് അംബുജത്തിനെ മാറോട് ചേർത്തു നിർത്തി. സൂര്യ, ഞാനില്ലേ കൂടെ? അംബുജം സൂര്യയുടെ മാറിൽ മുഖമമർത്തി നിന്നു. അംബുജം ഏങ്ങലടിച്ച് കരയുകയായിരുന്നു. 6 വർഷങ്ങൾക്ക് ശേഷം. സൂര്യ, ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. അനിയത്തി അംബുജം ഡോക്ടറായി. ഇളയ അനിയത്തി ഇപ്പം 8-ാം ക്ലാസ്സിലോട്ടായി. നമുക്കിതാഘോഷിക്കണ്ടേ? ജീപ്പ് ഹോസ്പിറ്റലിന്റെ സൈഡിലേക്ക് നിർത്തി. പ്രേമാനന്ദ് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് പ്രവേശിച്ചു. എവിടെയടി നിന്റെ മറ്റവൻ? ശാന്തിക, എനിക്കറിയില്ല. പ്രേമാനന്ദ്, മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലോ. ശാന്തിക, പോടാ. പ്രേമാനന്ദ്, അവന്റെ ബലത്തിൽ കിടന്ന് ചാടിയാലുണ്ടല്ലോ. അവനല്ലടി നിന്നെ വെച്ചോണ്ടിരിക്കുന്നത്. ശാന്തിക കരണം തീർത്തൊന്ന് കൊടുത്തു പ്രേമാനന്ദിന്റെ. പ്രേമാനന്ദ് ശാന്തികയുടെ കഴുത്തിൽ ഞെക്കി. Shanthika, give me alone. Premanand കൈ പിൻവലിച്ചു. പ്രേമാനന്ദ്, നിന്റെ മറ്റവൻ വരുമ്പോൾ പറഞ്ഞേക്ക് പ്രേമാനന്ദ് വന്നിരുന്നു. തിഷമോളെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ വരും ഒരു കാട്ടാളനെ പോലെ. പിറകെ മണിക്കുട്ടൻ. താനൊലത്തും. വിനയൻ, വേണ്ട. പ്രേമാനന്ദ്, തറ തുടയ്ക്കുന്നവൻ അത് ചെയ്താൽ മതി കേട്ടോ. തന്റെ പേരെന്താ? മണിക്കുട്ടൻ, അറിഞ്ഞിട്ടെന്തിനാ? പ്രേമാനന്ദ്, തന്റെ ഭാര്യയോട് പറയാൻ. എടുത്ത് ഭിത്തിയെ തൂക്കിക്കോളാൻ നിന്റെ ഫ്രെയിം ചെയ്ത ഫോട്ടോ.